മൂലകൂടത്രയകളേബര, മൂലത്തിന്റെ എന്ന് പറഞ്ഞാൽ മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ കൂടത്രയം, അതായത് വാഗ്ഭവം, മധ്യം, ശക്തി എന്നിങ്ങനെയുള്ള മൂന്ന് കൂടങ്ങൾ തന്നെ ശരീരമായിട്ടുള്ളവൾ. സൂക്ഷ്മതരമായ കാമകലയാണ് ഇവിടെ മൂലം എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈശ്വരൻ, ജഗത്ത്, ജീവൻ ഇവ മൂന്നിനും അധിഷ്ഠാനമായ ശുദ്ധമായ ചൈതന്യം ശ്രീവിദ്യാമന്ത്രത്തിന്റെ മൂന്ന് കൂടമായി പരിണമിക്കുന്നു എന്ന കാമകലാരഹസ്യത്തെ മുഖം, കരചരണങ്ങൾ, കാലുകൾ തുടങ്ങിയവയോടുകൂടിയ ശരീരമായി സങ്കൽപ്പിച്ചിരിക്കുന്നു. ഏകവും കാലദേശങ്ങൾക്ക് അതീതവുമൊക്കെയായിട്ടുള്ള സൃഷ്ടിയും സൃഷ്ടാവായിട്ടും സൃഷ്ടികളിൽ പ്രവർത്തിക്കുന്ന ജീവചൈതന്യവുമായുമൊക്കെ ഇത് വർത്തിക്കുന്നു. ഓം മൂലകൂടത്രയകളേബരായൈ നമഃ. ഓം.